കോൺഗ്രസിൽ ഖദറിനെ ചൊല്ലി സീനിയർ ജൂനിയർ പോര്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവനിരയെ അണിനിരത്താനുള്ള കോൺഗ്രസ് നീക്കം പുറത്തുവന്നതിന് പിന്നാലെ ആണ് സീനിയർ നേതാക്കൾ അമർഷം പലതരത്തിൽ പരസ്യമാക്കുന്നത്. യുവനിരയ്ക്ക് ഖദറിനോട് എന്താണിത്ര നീരസമെന്ന ചോദ്യം സമൂഹ മാധ്യമം വഴി ഉന്നയിച്ചത് അജയ് തറയിൽ ആണ്. വസ്ത്രം ഏതായാലും മനസ്സ് നന്നായാൽ മതി എന്ന മറുപടിയുമായി KS ശബരിനാഥനും രംഗത്തു വന്നു. കോൺഗ്രസ് ആദർശം വിട്ട് ഡിവൈഎഫ്ഐക്കാരെ അനുകരിക്കുന്നത് എന്തിന് എന്ന ചോദ്യമാണ് യുവ നേതാക്കളെ കൂടുതൽ ചൊടിപ്പിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഡാൻ കുര്യൻ ചേരുന്നുണ്ട്. ഡാൻ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകിക്കൊണ്ടുള്ള ഒരു പരീക്ഷണത്തിന് തയ്യാറെടുക്കുന്നു എന്ന വാർത്ത ന്യൂസ് 18 പുറത്തുവിട്ടിരുന്നു. ആ വാർത്ത തള്ളിക്കളയാൻ നേതൃത്വം തയ്യാറായിട്ടില്ല. പക്ഷേ അങ്ങനെ യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകിയാൽ ഒരു പക്ഷേ മുതിർന്ന നേതാക്കളിൽ നിന്ന് വിമർശനങ്ങൾ ഉണ്ടാകാം. അത് പലതരത്തിലും ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. അതിനോട് ചേർത്ത് വയ്ക്കാവുന്ന ഒരു വിമർശനം ഇപ്പോൾ പുറത്തു വരുന്നത് യുവാക്കളുടെ യുവ നേതാക്കളുടെ വസ്ത്രധാരണവുമായി ബന്ധപ്പെട്ടാണ്. അജയ് തറയിൽ ഏത് തരത്തിലുള്ള വിമർശനമാണിപ്പോൾ യുവാക്കൾക്ക് നേരെ ഉന്നയിക്കുന്നത്?
അഭിലാഷ്, ന്യൂസ് 18 ഈ ജയസാധ്യത കുറഞ്ഞ 30 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് AICCയുടെ പരിഗണനാ പട്ടികയിലുള്ള യുവമുഖങ്ങളുടെ പട്ടികയാണ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അതിന് പിന്നാലെയാണ് കോൺഗ്രസിനുള്ളിൽ ജൂനിയർ സീനിയർ തർക്കം ഉടലെടുത്തിരിക്കുന്നത്. ഒരു വിഭാഗം, അതായത് യുവപ്രാതിനിധ്യം മാത്രം കൊണ്ട് ജയിച്ചു കയറാനാവില്ല എന്ന വിമർശനവുമായി മുതിർന്ന നേതാക്കൾ രംഗത്തെത്തുന്നതിന്റെ സൂചനയായിട്ടാണ് അജയ് തറയിൽ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ ചർച്ചകളിലേക്ക് എത്തുന്നത്. കോൺഗ്രസിന്റെ എക്കാലത്തെയും മതേതരത്വത്തിന്റെ പ്രതീകമാണ് ഖദർ. അത് കോൺഗ്രസിന്റെ അസ്തിത്വമാണ്. അതിനെ ന്യൂജൻ എന്ന് പറഞ്ഞ് അവഗണിക്കാൻ ശ്രമിക്കുന്നത്, ഖദറിനോട് ആ വിയോജിപ്പ് കാണിക്കുന്നത്, അത് ആ കപടതയാണ്. കപടത അനുകരിക്കുന്നതിന് തുല്യമാണ്. എന്തിനാണ് ഡിവൈഎഫ്ഐയെ കോൺഗ്രസിന്റെ യുവ നേതാക്കൾ അനുകരിക്കുന്നത് എന്ന തരത്തിലുള്ള വിമർശനം ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു അജയ് തറയിൽ കഴിഞ്ഞ ദിവസം സമൂഹമാധ്യമത്തിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റ് പങ്കുവച്ചത്. അതിന് മറുപടിയുമായാണ് ഇന്ന് KS Sabarinathan രംഗത്തെത്തിയിരിക്കുന്നത്. ഈ പട്ടികയിൽ തിരുവനന്തപുരത്ത് ഇടം പിടിച്ചിട്ടുള്ള പേരുകാരനാണ് KS Sabarinathan. ആ ശബരിനാഥൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്, കളറും ഖദറുമല്ല, മനസ്സാണ് കാര്യം, മനസ്സ് നന്നായാൽ മതി. ആ വസ്ത്രത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടതില്ല. ഒരു ഖദർ ഡ്രൈ ക്ലീൻ ചെയ്യുന്ന പൈസയ്ക്ക് 5 കളർ ഷർട്ടുകൾ ഇസ്തിരിയിടാൻ കഴിയും. ഇതുണ്ടാക്കുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ ചെറുതല്ല എന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ശബരിനാഥൻ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇതിലുള്ള അതൃപ്തി, വിയോജിപ്പ് പരസ്യമാക്കിയിരിക്കുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ മുതിർന്ന നേതാക്കളും ജൂനിയർ നേതാക്കളും ഈ ഖദറിന്റെ പേരിലുള്ള തർക്കത്തിൽ കക്ഷി ചേരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഒരു ജൂനിയർ സീനിയർ തർക്കമായി കോൺഗ്രസ് നേതൃത്വത്തിന് തലവേദനയായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
തീർച്ചയായും ഡാനി സൂചിപ്പിക്കുന്നത് പോലെ കോൺഗ്രസിലെ തലമുതിർന്ന നേതാക്കൾ ഒരു കാലഘട്ടത്തിൽ ഈ പറയുന്നത് പോലെ തന്നെ ഖദർധാരികളായിരുന്നു. പക്ഷെ നമുക്കറിയാം, ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്ത് അടക്കം ഖദർ ധരിച്ചുകൊണ്ടല്ല തെരഞ്ഞെടുപ്പിന് നേരിട്ടത് എന്നത് അറിയാം. ഇപ്പോൾ അജയ്